പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം എന്നെ സംബന്ധിച്ച് ഉന്മാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആത്മനിർവൃതിയുടെയും ഒക്കെ തന്നെ അത്യുന്നതങ്ങളായ ശൃംഗങ്ങളുടെ ഉയരങ്ങളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാര്യം, ഞാൻ രാവിലെ എണീറ്റ സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് യൂട്യൂബ് ലിങ്കുകൾ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. അളിയൻ കേട്ടിരുന്നോ, സീക്രട്ട് ഏജൻറ്റ് അളിയനെക്കുറിച്ച് ഇതാ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു നിമിഷം ഒന്ന് സംശയിച്ചു. ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് നാസ പുതിയ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്ന സമയത്തും, അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും, മൈക്കൽ ഫെൽപ്സ് നീന്തലിൽ വിജയിച്ചു കഴിഞ്ഞ സമയത്തും, അതല്ല എന്നുണ്ടെങ്കിൽ ആൽഫ്രഡ് ഹിച്ച്കോക്കിനെയും അല്ലെങ്കിൽ നമ്മുടെ ഡെൻസിൽ വാഷിങ്ടനെയും ഒക്കെ പോലെയുള്ള വലിയ ആ പ്രഗത്ഭന്മാരായ നടന്മാർ അഭിനയിച്ചു കഴിയുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ അറിഞ്ഞുകൂടാത്ത വിഷയങ്ങളൊന്നുമില്ല. അപ്പം ഇദ്ദേഹത്തെ പോലെ ഒരാൾ വളരെ സാധാരണക്കാരനായ എന്നെക്കുറിച്ചൊക്കെ പറയുമോ? ഞാൻ എന്തായാലും പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഇത് കേട്ടത്. ഞാനത് കേട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ അന്തരീക്ഷത്തിൻ്റെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് സൂര്യൻ ഇത് കേട്ട് ഭയന്ന് മേഘപാളികൾക്കുള്ളിൽ ഒളിച്ചു. പെട്ടെന്ന് അന്തരീക്ഷം ഇരുണ്ടു. രാവിലെ തൊട്ട് മഴ വന്നു തുടങ്ങി. പിന്നീട് ഞാൻ അടുത്ത ഒരു മച്ചിപ്പശു നിപ്പുണ്ടായിരുന്നു. ആ മച്ചിപ്പശു ഇദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ട സമയം ആ നിമിഷം പ്രസവിച്ചു. തൊട്ടപ്പുറത്തെ വീട്ടിൽ തളർവാദം പിടിപെട്ട് കിടന്ന ഒരു അമ്മാവൻ, പാരലിസിസ് വന്നിട്ട് തളർവാദം പിടിപെട്ട് കിടന്നിരുന്ന ഒരു അമ്മാവൻ, അദ്ദേഹം ഇറങ്ങി ഓടി. രണ്ട് റൗണ്ട് ഓടിക്കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ആവേശം തീരാഞ്ഞ് അദ്ദേഹം ഇപ്പോൾ തെങ്ങിക്കയറി മൂന്ന് ചെന്തങ്ങ് വിട്ട് വെട്ടി കരിക്കും കുടിച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീണ്ടും ചിന്തിക്കുന്നത്, ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഞാൻ ഒരുപാട് കൃതാർത്ഥനായി. അങ്ങയുടെ വാക്കുകളിലെ അനർഗള നിർഗളമായ ഒഴുക്ക്, ആ പറയുമ്പോൾ മുഖത്ത് സമുദ്രത്തെ പോലും തോൽപ്പിക്കുന്ന ശാന്തഭാവവും, അതേസമയം വാക്കുകളിൽ തിളയ്ക്കുന്ന അഗ്നിയും, അഗ്നിയിൽ സ്ഫുടം ചെയ്ത് തീച്ചൂളയിൽ സൃഷ്ടാവം ചെയ്യപ്പെട്ട് ജനിച്ചു വന്ന ഒരു പ്രത്യേക ബീജത്താൽ സൃഷ്ടിക്കപ്പെട്ട ലോകത്ത് ഇങ്ങനൊരു ബീജം ഇനി ഒരു കാലത്തും ഉണ്ടാവില്ലേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി അങ്ങേക്ക് എല്ലാ രീതിയിലുമുള്ള പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഒരുപക്ഷേ കേരളത്തിൽ നിന്ന് പലരും ചോദിക്കാറുണ്ട്, ബിഗ് ബ്രദർ പോലത്തെ ഷോകളിലേക്കൊക്കെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് പോയി വിജയിക്കാൻ കഴിയുമോ? ശില്പാ ഷെട്ടി എങ്ങാണ്ട് പണ്ട് പോയിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വംശീയ അധിക്ഷേപത്തിൻ്റെയൊക്കെ പുറത്തായിരുന്നു. എന്നിരുന്നാലും ആ കഴിവ് കൊണ്ട്, അതായത് ബോക്സിങ്ങിലാണെന്നുണ്ടെങ്കിൽ മൈക്ക് ടൈസനെ തോൽപ്പിക്കും, അഭിനയത്തിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലോകത്തെ ഏത് പ്രഗത്ഭരെയും മത്സരിച്ച് തോൽപ്പിക്കും. എന്ത് ചെയ്താലും ആ മേഖലയിലെ ഏറ്റവും ഉന്നതി കൈവരിക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യൻ ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കി, യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാക്കി ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈ ഒരു മനുഷ്യൻ, ഇദ്ദേഹം ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ അമേരിക്കയിൽ പോയിട്ട് ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ ഒരു വലിയ പ്രഭാഷണം നടത്തി ലോകത്തെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആരുടെയെങ്കിലും ഒരു ശബ്ദം കേൾക്കാൻ മലയാളിയും ലോകവും ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെയാണ്. ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് എനിക്ക് അങ്ങയുടെയൊക്കെ മുന്നിൽ ഞാൻ ആര്? Thank you sir, thank you.
Hello, I Mukesh Radhamadhav. ഇപ്പോൾ നമ്മൾ കേട്ടത് അഖിൽ മാരാറിൻ്റെ മറുപടിയാണ്. അത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനുള്ള മറുപടിയായിരുന്നു. എന്തിനാണ് ഈ മറുപടി കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സീക്രട്ട് ഏജൻറ്റ് എയർപോർട്ടിൽ നിന്നും വെളിയിലിറങ്ങുന്ന സമയത്ത് അവിടുത്തെ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ സീക്രട്ട് ഏജൻറ്റിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ബിഗ് ബോസിൽ പോകുന്ന പല സ്ത്രീകളും അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് ബിഗ് ബോസിലേക്ക് പോകുന്നതെന്ന് അഖിൽ മാരാർ പറഞ്ഞു എന്നും പറഞ്ഞ് ചില മാധ്യമങ്ങൾ സീക്രട്ട് ഏജൻറ്റിനോട് ചോദിച്ചു. അവിടെ സീക്രട്ട് ഏജൻറ്റ് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെ അഖിൽ മാരാർ പറഞ്ഞു എന്നു. അങ്ങനെ അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ട്രോഫി കിട്ടിയത് അങ്ങനെയാണോ എന്നുകൂടി സീക്രട്ട് ഏജൻറ്റ് ഒരു മറുപടി പറഞ്ഞു. അതിന് പകരമായിട്ടാണ് അഖിൽ മാരാർ ഇങ്ങനൊരു മറുപടിയുമായിട്ട് വന്നത്. എന്തായാലും അഖിൽ മാരാറിൻ്റെ മറുപടിക്ക് ശേഷം സീക്രട്ട് ഏജൻറ്റ് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
നമസ്കാരം മാന്യമഹാജനങ്ങളെ. ഞാൻ ഗുരുതുല്യനായി കാണുന്ന അഖിൽ കോട്ടത്തല അല്ലെങ്കിൽ പ്രവചനസിംഹം അഖിൽ ഇന്ന് എന്നെക്കുറിച്ച് പറഞ്ഞ അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിന്ന് ചെകഞ്ഞെടുത്ത പല കാര്യങ്ങളും ഞാൻ കേട്ടു. ഞാനതിൽ സംതൃപ്തനാണ്. എന്നെ ഇത്ര അധികം മനസ്സിലാക്കിയ എൻ്റെ അഖിലേട്ടായി, നിങ്ങൾ എന്തുകൊണ്ട് ഇത്ര കാലം ഇതൊന്നും എന്നോട് തുറന്ന് പറഞ്ഞില്ല എന്നുള്ളൊരു സങ്കടത്തിലാണ് ഞാൻ ഗുരുതുല്യനായിട്ട് നിങ്ങളെ കണ്ട് പല പ്രവചനങ്ങളും നിങ്ങളിൽ നിന്ന് പഠിച്ച് വാരി എറിയാറുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയ എൻ്റെ ഒരു ഗുരുവിൽ നിന്ന് മാറി എൻ്റെ ഒരു സഹോ മൂത്ത സഹോദര തുല്യനായിട്ട് നിങ്ങൾ മാറി എന്നുള്ളത് എനിക്ക് ആ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നു. ഇനിയും നിങ്ങളുടെ ശിക്ഷണത്തിൽ വളരാൻ എന്നെ നിങ്ങൾ അനുവദിക്കണം. നിങ്ങളിലൂടെ വളരാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം. അയ്യോ, അഖിലിനെ കുറിച്ചാണ് പറയുന്നത്, കുറച്ച് ഷോ ഓഫ് ആവും, കണ്ണടയ്ക്കാം. ഓക്കെ, അപ്പോ അഭിനയ കലയെ കൂടി നിങ്ങൾ എന്നെ എനിക്ക് പഠിപ്പിച്ചു തരണം. നിങ്ങൾ ആ ഒരു കലയിൽ കൂടി പ്രാവീണ്യം നേടി അതുകൂടി എന്നിലേക്ക് പകർന്നു തരണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ നാസ റോക്കറ്റ് വിട്ടതും ചൈന വൻമതിൽ പൊളിച്ചതും ഇന്ത്യയിലുണ്ടായ ഭൂകമ്പത്തെക്കുറിച്ചും ചെറിയ ചെറിയ രീതിയിൽ സംഹാ സംസാരിച്ച് നിങ്ങളെപ്പോലെ പ്രവചനങ്ങൾ നടത്താതെ, നിങ്ങൾ പ്രഗത്ഭനായ നിങ്ങളുടെ മേഖലയിലേക്ക് കടന്നു വരാതെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഇടപെടാതെ ഒരു സൈഡിലൂടെ ഒതുങ്ങി പോകാമെന്ന് വിചാരിക്കരുത്. ഗുരുവിനോടൊപ്പം വളരാനാണ് എനിക്ക് താല്പര്യം അഖിലേട്ടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാരാറിൻ്റെയും സീക്രട്ട് ഏജൻറ്റിൻ്റെയും ഇടയിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എയർപോർട്ടിൽ വെച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ മാരാർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ടാണ് സീക്രട്ട് ഏജൻറ്റ് ഇങ്ങനെ തിരിച്ചു പറഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹം അവിടെ വെച്ച് ആൻസർ പറയാതെ പോയിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു. അത് സീക്രട്ട് ഏജന്റിന് പറ്റിയൊരു തെറ്റാണ്. കാരണം മാരാരും സീക്രട്ട് ഏജന്റും ഫ്രണ്ട്സാണ്, അവർക്ക് അങ്ങോട്ടും പരസ്പരം കാര്യങ്ങൾ അറിയാം. എന്തായാലും ഇങ്ങനൊരു ക്വസ്റ്റിന് ആൻസർ പറയുമ്പോൾ കാര്യങ്ങൾ കേട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ആൻസർ പറയുന്നതായിരുന്നു കുറച്ചും കൂടെ നല്ലത്. അതും സീക്രട്ട് ഏജന്റിനെ പോലൊരു വ്യക്തി. സീക്രട്ട് ഏജന്റ് ഇപ്പം പഴയ സീക്രട്ട് ഏജന്റ് അല്ല, സായി കൃഷ്ണയായിട്ടാണ് ഇപ്പോൾ നിലനിന്ന് പോകുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന് ചേരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ സായി കൃഷ്ണൻ മാരാറിനെ കുറിച്ച് കുറേ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് സത്യമാണോ ഇല്ലയോ എന്നറിയത്തില്ല, എന്നാലും അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
അഖിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഈ ലൈവിൽ, അത് എന്നെ റിലേറ്റഡ് ആവുമ്പോൾ
അതിലെനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഈ അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തി അന്ന് ഉണ്ണിമുകുന്ദൻ റിലേറ്റഡ് ആയിട്ടുള്ള സീനിൽ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ഞാൻ ചുമ്മാ അന്നവിടെ ഇരുന്ന് ചിരിച്ച്. കാരണം എന്താ അറിയോ, ഒരു വള്ളി അന്തവും മുന്തവും ഇല്ലാതെ വന്നിരുന്നിട്ടാണ് അഖിൽ മാരാർ ഒരു സൈഡിൽ, അപ്പുറത്ത് ഏതോ സിയാദ് കോക്കറ കൊറക്കറ അങ്ങേരെങ്ങാണ്ട് വന്നിരുന്നിട്ട് അങ്ങേര് വന്നിരുന്ന് എന്തൊക്കെയോ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഗതി ഈ പറഞ്ഞ തള്ളുകൾ കേട്ട് ചിരിച്ച് ചിരിച്ച് ഒരു വഴിക്കായി ഞാൻ സൈഡായി. ഞാൻ ഒന്നും പറഞ്ഞില്ല. കാരണം അച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ ഇപ്പുറത്തും ഭൂലോക കോമഡിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറെ ഒരുത്തൻ അപ്പുറത്തും. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എഫ് ബിയിലൊരു മാരക പോസ്റ്റ് ഇട്ടു. മാരക പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഏതോ ചാര സംഘടനയുടെ I T cell തലവനാണെന്നൊക്കെ പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടു. ഏ നമ്മളൊക്കെ വീട്ടിൽ അമ്മയും വീട്ടുകാരും കൂട്ടക്കാരൊക്കെ ഇല്ലേ, ഇത് കണ്ടതോട് കൂടിയിട്ട് ഞാനേതോ ഭീകരവാദിയാണെന്ന് വിചാരിച്ച് വീട്ടിൽ ഭയങ്കര സീനായ ടൈമിൽ ഞാൻ ഇവനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ റിലേഷൻ തുടങ്ങുന്നത്, ഞാനും അഖിൽ മാരാരും തമ്മിലുള്ള റിലേഷൻ. ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കാണാൻ വേണ്ടിയിട്ടുള്ള റിലേഷൻ മാത്രം കൊണ്ട് നടക്കുന്ന ഒരുതരം എന്താ പറയുക, വളരെ സെൽഫ് അടിച്ചുകൊണ്ട് പോകുന്നത്, ലൈഫിൽ തന്നെ ഒറ്റത്തീറ്റി എന്ന് പറഞ്ഞൊരു സാധനമുള്ള ഒരുത്തനാണ് ഇവൻ. അതുകൊണ്ട് ഞാൻ ഇത്ര കാലം പറയണമെന്ന് വിചാരിച്ചിട്ടില്ല അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരു ചങ്ങാതി. കാരണം ആ സീസൺ, അതായത് അഖിൽ മാരാർ വന്ന സീസൺ ഫൈവ്, ആ സീസൺ ഫൈവില് ഓഡീഷനും സാധനങ്ങളൊക്കെ നടന്ന ടൈമിൽ നമുക്ക് ഈ ഞാനും ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്ന് രണ്ട് സീസണായിട്ട് ഞാൻ ഓഡീഷൻ അങ്ങോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്നെയും ഓഡീഷൻ്റെ ഭാഗമായിട്ട് വിളിച്ചിട്ടുണ്ട്. അത് ഇവനും അറിയാം. അപ്പോൾ ലാസ്റ്റ് ഈ ഉണ്ണിമുകുന്ദൻ സീക്രട്ട് ഏജൻറ്റ് ഇഷ്യൂവിൽ കയറി നിന്ന് ആപ്പ് വെച്ചുകൊണ്ടാണ് അഖിൽ മാരാർക്ക് അതിനൊരു ചാൻസ് കിട്ടി തന്നെ. ആ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ പൊത്തിൽ പോയി ഇട്ട് കൊടുത്തു എന്നൊക്കെ അഖിൽ മാരാർ അന്ന് എന്നോട് വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഏ എന്താണെങ്കിലും അതൊന്നും ഇപ്പോൾ ഇവിടെ പറയണ ഞങ്ങളെ പേഴ്സണൽ ടോക്കാണല്ലോ. അപ്പോൾ ഞങ്ങളന്ന് പേഴ്സണൽ ടോക്ക് ഉണ്ടായിരുന്നു. കാറിൽ പോണ സമയത്ത് മണിക്കൂറുകളോളം നേരം, ഫോൺ വിളിക്കുമ്പോൾ മണിക്കൂറുകളോളം നേരം. സോ അവൻ്റെ താളമണ്ടിയും അഖിൽ മാരാറിൻ്റെ അന്നത്തെ അഖിൽ മാരാർ എന്താണെന്നോ അല്ലെങ്കിൽ കാര്യം കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാര്യം നടക്കുന്ന സമയം വരെയുള്ള ഒരു പത്ത് മുപ്പത് ദിവസത്തെ അഖിൽ മാരാർ എന്താണ്, അത് രായാവല്ല, രായാവാവുന്നതിന് മുമ്പുള്ള അഖിൽ മാരാർ എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ അന്ന് ഫോണിൽ കൂടിയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ഇതേപോലെ എന്താ പറയുക, ഒരു നമ്മളാ ഒരു ഫ്രണ്ട്സ് സാധനം ഉണ്ടല്ലോ, അതായത് എനിക്ക് അങ്ങനെയാണ്, ഒരാളായിട്ടൊരു വൈബ് സെറ്റായി കഴിഞ്ഞാൽ ഞാൻ ആ വൈബിൽ സംസാരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു അഖിൽ മാരാറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് വീടിനകത്ത് കയറിയ ടൈമിൽ അത് വേറൊരു സംഗതിയായിരുന്നു. അത് ഞങ്ങൾ പേഴ്സണൽ ടോക്ക് ആകുമ്പോൾ ഞാൻ തന്നെ അവനോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ തന്നെ എല്ലാം ഒന്ന് റിവീൽ ചെയ്യുന്നില്ല, അവൻ തന്നെ വന്ന് പറയട്ടെ. ഞാൻ തന്നെ പറഞ്ഞിട്ട് എനിക്കൊരു ചാൻസ് കിട്ടേണ്ട ടൈമാണ്, നീ അതിനകത്ത് കളിക്കുമ്പോൾ ഞാൻ പുറത്തിരുന്ന് എനിക്കിട്ട് അടിച്ചാൽ ചിലപ്പോൾ എന്നെ വൈൽഡ് കാർഡായിട്ട് വിളിക്കാൻ ചാൻസ് കാണാം, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ പുറത്തിരുന്ന് എനിക്കിട്ട് അടിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനത് കൃത്യമായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കഴിഞ്ഞ കൊല്ലം കോള് വന്നതുമായിരുന്നു. പിന്നെ അതങ്ങനെ തട്ടിപ്പോയി. കഴിഞ്ഞപ്പോഴാണ് ഓരോരോ മത്സരാർത്ഥികൾ വന്നിട്ട് അഖിലേട്ടൻ ഫോൺ എടുക്കാറില്ല, അഖിലേട്ടൻ വിളിക്കാറില്ല. ഞാനിവനാകെ കണ്ടത് പിന്നെ വാലാട്ടീൻ്റെ ഒരു പ്രീമിയർ ഷോന് പോയപ്പോൾ അവിടുന്ന് കണ്ടു. എൻ്റെ പൊന്നെ, എന്താണ് അഖിലേട്ടൻ, വൻ അഖിലേട്ടനായത്. എനിക്ക് അന്ന് മനസ്സിലായി ഇവൻ കാര്യം കാണാൻ വേണ്ടിയിട്ട് ഏത് അറ്റം വരെയും പോവും, എങ്ങനെയും നിൽക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാകും എന്നുള്ളതൊക്കെ നമുക്കറിയാം. അന്നാണ് എനിക്ക് സംഗതി മനസ്സിലായത്. പിന്നെ ഒരു വട്ടം ഞാൻ ഈ സീസണിൻ്റെ ടൈമിൽ തുടക്ക സമയത്ത് ഞാൻ ഒരു വട്ടം ഒന്ന് വിളിച്ചു നോക്കി. അയ്യോ ആശാൻ വാട്സാപ്പ് കോൾ മാത്രമേ എടുക്കൂ, സാധാ കോൾ എടുക്കൂല, അങ്ങനത്തെ വേറെ പരിപാടികളാണ്. അതായത് സ്വയം പ്രഖ്യാപിത രാജാവായിട്ട് നടക്കുകയല്ലേ, നടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആ സൈ പിന്നെ ഞാൻ പോയിട്ടില്ല. പിന്നെ ഞാൻ വിളിക്കാനോ വർത്താനം പറയാം. കാരണം ഞാനങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വൈബായിട്ട് ഒരാൾ, അല്ലെങ്കിൽ എന്നോട് വളരെ കാഷ്വലായിട്ട് അതാണ് അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരാൾ പിന്നെ പെട്ടെന്ന് മുഖം മാറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഞാൻ സൈഡാക്കും. എനിക്ക് അങ്ങനെ താല്പര്യമില്ല പിന്നെ അങ്ങോട്ട് സംസാരിച്ച് പോകാനൊന്നും.
എന്തായാലും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സീക്രട്ട് ഏജന്റും മാരാരും തമ്മിൽ ഒരു ഓൺലൈൻ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും വിട്ടുകൊടുക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സീക്രട്ട് ഏജന്റിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചോദിച്ച ഒരു ചോദ്യത്തിന് സീക്രട്ട് ഏജന്റ് വ്യക്തമല്ലാത്തൊരു മറുപടി പറഞ്ഞതാണ് അഖിൽ മാരാരെ ചൊടിപ്പിച്ചു എന്ന് വേണം പറയാൻ. എന്തായാലും ഇവരുടെ തമ്മിലുള്ള പോര് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.